Thamarassery യിലെ അറവു മാലിന്യ സംസ്കരണ പ്ലാന്റായ ഫ്രഷ് കട്ട് വീണ്ടും പ്രവർത്തിപ്പിക്കാനൊരുങ്ങി ഉടമകൾ. കോടതിയിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓർഡർ നേടിയ കമ്പനി നേരത്തെ പോലീസിന്റെ സഹായം തേടിയിരുന്നു.
അറവ് മാലിന്യം ശേഖരിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പ്ലാന്റ് തുറന്നാൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് സമരസമിതിയുടെ നിലപാട്. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. VS Ranjith, good morning. സമരം എന്തായാലും അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുന്നു എന്നുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഈ ഒരു അറവ് മാലിന്യ പ്ലാന്റ് സംസ്കരണ പ്ലാന്റ് ഈ ഫ്രഷ് കട്ട് വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള ഒരു നീക്കം ഇനി നടത്തുമ്പോൾ മുൻപുണ്ടായിട്ടുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഏത് രീതിയിൽ പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്? ഇതെങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
ശ്രുതി, കീർത്തന, ഇന്ന് അവിടെ വലിയൊരു മാർച്ച് പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. അത് സമരസഹായ സമിതി എന്ന പേരിൽ CPM-ന്റെയും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ ഒരു കോർഡിനേഷൻ സമിതിയാണ് അവിടെ വലിയ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. സമരസമിതിയുടെ സമരം അത് കഴിഞ്ഞ 2 ദിവസമായി നേരത്തെ നടന്നുകൊണ്ടിരുന്ന അമ്പലമുക്കിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും പ്ലാന്റ് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അനുമതിയും സംരക്ഷണവും ഫ്രഷ് കട്ടിന് ലഭിക്കുന്നത്. ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ നേരിട്ട് ഒരു പ്രൊട്ടക്ഷൻ നൽകാനും അതുപോലെ തന്നെ അവിടെ മാലിന്യം എത്തിക്കാനുമുള്ള ഒരു സംരക്ഷണം അവ കൊടുക്കണം എന്ന രീതിയിൽ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടമാണെങ്കിൽ അതിന്റെ ഒരു 100 മീറ്റർ പരിസരത്തിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ ഈ പ്ലാന്റിന്റെ 100 മീറ്റർ പരിധിയിൽ വരരുത് എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിലും പറയുന്നുണ്ട്. kozhikode ജില്ലയിലെ അറവ് മാലിന്യ സംസ്കരണം പ്രതിസന്ധിയിലായതോടുകൂടിയാണ് ജില്ലാ ഭരണകൂടം ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. കാരണം kozhikode ജില്ലയിൽ, പ്രത്യേകിച്ച് kozhikode കോർപ്പറേഷനിലെ അറവ് മാലിന്യം, അത് കോഴി അറവ് മാലിന്യങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കുന്നത് ഈ പ്ലാന്റിലാണ്. അത് നിന്നു പോയി കഴിഞ്ഞാൽ ഈ അറവ് മാലിന്യങ്ങൾ വഴിയോരങ്ങളിലും കടൽ തീരത്തും പുഴയിലുമൊക്കെ കൊണ്ടുപോയി തള്ളുന്ന അശാസ്ത്രീയമായ രീതിയിലേക്ക് പോകും എന്നുള്ളതുകൊണ്ടാണ് ഈ പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിട്ടുള്ളത്. ഏതായാലും സമരം നാട്ടുകാരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ വളരെ ശക്തമായി തന്നെ നടക്കുന്നു. അതിനിടയിലാണ് പ്ലാന്റ് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടികളുമായി പ്ലാന്റ് ഉടമകൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, വ്യക്തമാണ്. VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ.